ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഓമപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു സ്നാക്കാണ് ഓമപ്പൊടി. ഇതിലേക്കായിട്ട് ഒരു സ്പൂൺ ഓമം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ധാന്യമാണ് ഓമം. അത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലതുപോലെ തിളപ്പിക്കുക. 4-5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. കടലമാവ് ഉപയോഗിച്ചാണ് ഓമപ്പൊടി ഉണ്ടാക്കുന്നത്. 4 ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. 4 ഗ്ലാസ് കടലമാവിന് 1 ഗ്ലാസ് അരിപ്പൊടി കൂടെ ചേർക്കാം. കുറച്ചത് ക്രിസ്പാകാനായിട്ട് അരിപ്പൊടി നല്ലതാണ്. ഇടിയപ്പം അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അരിപ്പൊടിയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പൊടികളൂടെ ചേർക്കാം. ആദ്യം കുറച്ച് ഉപ്പ്, മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ചെറിയൊരു കളറ് കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ വളരെ കുറച്ച് കായപ്പൊടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് തണുക്കാനായിട്ട് മാറ്റി വെച്ച ആ ഓമ തിളപ്പിച്ച വെള്ളം അതിനൊന്ന് ഊറ്റിയെടുക്കുക. അതുകൂടെ ചേർത്തിട്ടാണ് ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലായിടത്തും എത്താനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഓമം തിളപ്പിച്ച വെള്ളം, അത് തണുത്ത വെള്ളമാണ്, ആ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ആ വെള്ളം മാത്രം ഉപയോഗിച്ച് മുഴുവൻ മാവും കുഴഞ്ഞ് കിട്ടണമെന്നില്ല. അത് നമുക്ക് ആവശ്യമുള്ള വെള്ളം, പച്ചവെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ, ഇടിയപ്പം ഉണ്ടാക്കുന്നൊരു പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓമപ്പൊടി ഉണ്ടാക്കാനായിട്ട് പോകാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും സേവനാഴിയിലെ ഏറ്റവും ചെറിയ ഹോളുള്ള ചില്ല്, ഇടിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും ചെറിയ ഹോളുള്ള ചില്ലാണ് എടുക്കേണ്ടത്. ഏറ്റവും ചെറിയ ഹോളാണ് ഓമപ്പൊടിക്ക് എടുക്കുന്നത്. സേവനാഴിയിൽ മാവ് നിറച്ച് ഇതുപോലെ ചുറ്റി എണ്ണയിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഒരു തവണ കൂടെ തിരിച്ചിട്ടാൽ മതിയാകും. അധികമൊന്നും ഇല്ല എങ്കിൽ ഒരു തവണ ഒന്ന് തിരിച്ചിട്ട് കഴിയുമ്പോഴേക്കും അത് പാകമായിട്ട് മൂത്ത് കിട്ടും. അപ്പോഴേക്കും നമുക്കത് കോരി മാറ്റാവുന്നതാണ്. ഓക്കെ. ഓമപ്പൊടിയിൽ അധികം മസാലകളോ അല്ലെങ്കിൽ മുളക് പൊടിയോ എരിവോ ഒന്നും അങ്ങനെ ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടമായിരിക്കും. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അധിക ദിവസമൊന്നും നമുക്ക് സൂക്ഷിക്കാനായിട്ട് കാണില്ല. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു പലഹാരം കൂടെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഈ ഓമം ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഓമപ്പൊടി ഇതുപോലെ വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് തല്ലി ചതച്ചിട്ട് എണ്ണയിലേക്ക് ഇടുക. അതിനെ ഒന്ന് വറുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതുപോലെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്തൊന്ന് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.